തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പാലക്കാട് ഒരു പ്രത്യേക സാഹചര്യം ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നു വരുന്ന പാലക്കാടിൻ്റെ സ്ഥിതിയിൽ ഒരു മാറ്റം വേണം എന്ന പൊതുചിന്തയായിരുന്നു അത്. ആ മാറ്റം വേണമെന്ന ചിന്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശക്തിപ്പെടുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുന്നതാണ് നാം കണ്ടത്. ഡോക്ടർ സരിൻ്റെ നിലപാടും സ്ഥാനാർത്ഥിത്വവുമൊക്കെ ആ മാറ്റത്തിൻ്റെ വേഗത വലിയ തോതിൽ ത്വരിതപ്പെടുത്തുന്ന നിലയിൽ നാം കണ്ടു. ഇവിടെ കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യത്തിനനുസൃതമായി നമ്മുടെ പാലക്കാടും മാറി വരിക എന്നതാണ് ഇന്നത്തെ നിലയിൽ ആവശ്യമായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കേരളത്തിൻ്റെ കുറച്ചു കാലത്തെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ രണ്ട് സമീപനമാണ് കാണാൻ നമുക്ക് കഴിയുക. ഒന്ന്, നമ്മുടെ നാട് കൂടുതൽ മെച്ചപ്പെടണം, നാട്ടിലെ ജനങ്ങൾക്ക് നല്ല പുരോഗതി ഉണ്ടാവണം, ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ അഭിവൃദ്ധിപ്പെടണം. ഒരു ഭാഗത്ത് നാടിൻ്റെ വികസനം, വേറൊരു ഭാഗത്ത് ജനങ്ങളുടെ ക്ഷേമം. ഈ വികസന കാര്യങ്ങളിൽ ചിലയിടങ്ങളിലെല്ലാം ഒരു പ്രത്യേക നിലപാട് വരാറുണ്ട്. അത് നമ്മുടെ മറ്റ് ചില സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ചില മഹാനഗരങ്ങൾ അത് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ആ നാടും അവിടുത്തെ ജനങ്ങളും വലിയ തോതിൽ പ്രയാസമനുഭവിക്കുന്നവരായിരിക്കും. വികസനം അങ്ങോട്ട് എത്തി നോക്കിയിട്ടുണ്ടാവില്ല. റോഡ് സഞ്ചാരയോഗ്യമായിരിക്കില്ല. ആവശ്യമായ മറ്റ് സൗകര്യങ്ങളുണ്ടാവില്ല. ഇവിടെ ഏതുതരം വികസനം എന്നതിനെക്കുറിച്ച് എൽ ഡി എഫിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായി. എൽ ഡി എഫ് അത് കൃത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാവരും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം. വികസനത്തിൻ്റെ സ്വാദനുഭവിക്കാത്ത ഒരു ജനവിഭാഗവും ഉണ്ടാകരുത്. അതേപോലെ തന്നെ സർവതല സ്പർശിയായ വികസനം, എല്ലാ പ്രദേശങ്ങളും വികസനത്തിൻ്റെ സ്പർശം അനുഭവിക്കണം. വികസനത്തിൻ്റെ സ്പർശമേൽക്കാത്ത ഒരു പ്രദേശവും ഉണ്ടാകരുത്. ഈ ഒരു കാഴ്ചപ്പാടോടെയാണ് കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എവിടുന്നാ തുടക്കം? രണ്ടായിരത്തി പതിനാറിലെ തകർന്നു കിടന്ന നമ്മുടെ നാടിൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയാൽ എവിടുന്നാണ് നമ്മൾ തുടങ്ങിയതെന്ന് എല്ലാവർക്കും ഓർമ്മ വരും. തകരാത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. എല്ലാം അതിൻ്റെ ഭാഗമായി നാടിനാവശ്യമായ ഒഴിച്ചുകൂടാത്ത പദ്ധതികൾ പോലും നടപ്പാക്കിയില്ല. പുതിയ ഒരു കാര്യവും കേരളത്തിൽ നടപ്പാകില്ല എന്ന ധാരണ പൊതുവേ ഉണ്ടായി. അപ്പൊ നാട്ടുകാരെല്ലാം വല്ലാതെ ശപിച്ചു കഴിയുന്ന നില, എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയി, ഇനി ഇതിൽ നിന്ന് മോചനമില്ല. ചിലര് വിധിയെ പഴിച്ചു.
നമ്മുടെ പ്രസിദ്ധമായ മേഖലകൾ, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല എല്ലാം തകർന്നു തരിപ്പണമായി. ആ ഒരു സാഹചര്യത്തിൽ കടുത്ത ശാപവാക്കുകൾ ചൊരിയുന്ന, അങ്ങേയറ്റത്തെ നിരാശയിൽ കഴിയുന്ന ജനങ്ങളുടെ മുന്നിൽ എൽ ഡി എഫ് ചില വാഗ്ദാനങ്ങൾ നൽകി. കേരളത്തെ എങ്ങനെ മാറ്റിമറിക്കും, എന്താണ് എൽ ഡി എഫ് വന്നാൽ കേരളത്തിൽ ചെയ്യുക, ഈ കാര്യങ്ങൾ നാടിന് മുന്നിൽ എൽ ഡി എഫ് അവതരിപ്പിച്ചപ്പോൾ നാടും ജനങ്ങളും അത് സ്വീകരിച്ചു. അങ്ങനെയാണ് ആ ശപിക്കപ്പെട്ട സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് കേരളത്തിന് പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനെ ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. അധികാരത്തിലേറിയ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്കൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോഴേക്ക് തന്നെ മാറ്റം ദൃശ്യമായി. നമ്മുടെ നാട് വലിയ നിരാശയിൽ കഴിഞ്ഞിരുന്നവർ നല്ല പ്രതീക്ഷയിൽ, പ്രത്യാശയിൽ വരികയുണ്ടായി. അതിൻ്റെ ഫലമായി ഇവിടെ ഒന്നും നടക്കില്ല എന്ന് കരുതിയിരുന്നവർ ആ ധാരണ മാറ്റി ഇവിടെ എൻ്റെ നാട്ടിൽ പലതും നടക്കും എന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന സ്ഥിതി വന്നു. ആ ഗവൺമെൻറ് അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ ഓരോ വർഷവും ഗവൺമെൻറ് ചെയ്തൊരു കാര്യമുണ്ട്. നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ എൽ ഡി എഫ് നൽകിയ വാഗ്ദാനം, ആ വാഗ്ദാനങ്ങളിൽ എത്ര നടപ്പായി, എത്ര കണ്ട് നടപ്പായി, ആ പ്രശ്നങ്ങൾ ജനങ്ങളുടെ അറിവിലേക്കായി ഓരോ വർഷവും പ്രസിദ്ധപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു.
നമ്മുടെ രാജ്യത്തെവിടെയും അത്തരമൊരു കാര്യം നമ്മൾ കേട്ടിട്ടില്ല.